പാഷൻ ഫ്രൂട്ടിന് വില വർദ്ധിക്കുന്നു. ഹൈറേഞ്ചിലെ പാഷൻ ഫ്രൂട്ട് കർഷകർ ശുഭപ്രതീക്ഷയിൽ. വില ഉയർന്നതോടെ കൂടുതൽ പേർ കൃഷിയിലേക്ക് തിരിയും. മുന്തിയ ഇനം പാഷൻ ഫ്രൂട്ടിന് അൻപത് രൂപ മുതലാണ് വില.
ഹൈറേഞ്ചിലെ കർഷകർക്ക് ആശ്വാസമായി പാഷൻ ഫ്രൂട്ടിന് വില വർദ്ധിക്കുകയാണ്. നിലവിൽ ഒരു കിലോ പാഷൻ ഫ്രൂട്ടിന് അൻപത് രൂപയ്ക്ക് മുകളിലാണ് വില. ഇനിയും വില വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും വ്യാപാരികളും. കനത്ത മഴയിൽ നട്ടം തിരിഞ്ഞ കർഷകർക്ക് ആശ്വാസമായിട്ടാണ് പാഷൻ ഫ്രൂട്ടിന് വില വർദ്ധിച്ചത്. ഏതാനും മാസങ്ങളായി തുടർന്ന വിലത്തകർച്ചയ്ക്ക് ശേഷം വിലയിലുണ്ടായ വർധനയാണ് കർഷകർക്ക് സന്തോഷത്തിനിട നൽകുന്നത്. നിലവിൽ കിലോയ്ക്ക് അൻപത് രൂപയ്ക്ക് മുകളിൽ വില ലഭിക്കുന്നുണ്ട്. വേനൽ ശക്തമാകുന്നതോടെ ഇനിയും വില വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജില്ലയിലെ കർഷകരിൽ ഭൂരിഭാഗവും. പതിനഞ്ച് മുതൽ ഇരുപത് രൂപ വരെയാണ് മാസങ്ങൾക്ക് മുമ്പ് കർഷകർക്ക് വില ലഭിച്ചിരുന്നത്. ഇതോടെ പ്രതീക്ഷയറ്റ പല കർഷകരും കൃഷിയിൽ നിന്നും പിന്തിരിയുകയും ചെയ്തു. എന്നാൽ വില വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിച്ച കൂടുതൽ കൃഷി ആരംഭിച്ച കർഷകരും ജില്ലയിലുണ്ട്.
ഒരു കൃഷിയാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരത്തെ വലിയ മരത്തിലൊക്കെ മണ്ടയ്ക്ക് കയറി കഴിഞ്ഞാൽ പറിക്കാൻ ശകലം പാടുണ്ടെന്ന് മാത്രമേ. പന്തലാണെങ്കിൽ കുഴപ്പമില്ല. പന്തലാകുമ്പം എന്നതാ നമുക്ക് കൈ കൊണ്ട് പറിക്കാം. അല്ലെങ്കിലുണ്ടല്ലോ മണ്ടയ്ക്കാണെങ്കിൽ തോട്ടി കൊണ്ടൊക്കെ പറിക്കണം. പിന്നെ ഭയങ്കരമായിട്ട് ഈ അണ്ണാന് എലി ശല്യം ഒക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മഴക്കാലത്ത് ലാഭമാണ്.
പ്രത്യേക സീസൺ ഇല്ലാത്തതിനാൽ ഏത് സമയത്തും കൃഷി ചെയ്യാൻ സാധിക്കുന്ന പഴവർഗ്ഗമാണ് പാഷൻ ഫ്രൂട്ട്. പല കാർഷിക വിളകളും നശിച്ച ഘട്ടത്തിലാണ് ജില്ലയിലെ കർഷകർ പാഷൻ ഫ്രൂട്ടിലെത്തുന്നത്. വയലറ്റ് നിറത്തിലുള്ള പാഷൻ ഫ്രൂട്ടാണ് കൂടുതൽ പേരും കൃഷി ചെയ്യുന്നത്. ജ്യൂസ്, സ്ക്വാഷ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്കായാണ് പ്രധാനമായും പാഷൻ ഫ്രൂട്ട് കയറി പോകുന്നത്.
മുപ്പത് രൂപ വിലയുണ്ട് ഇപ്പോൾ. ഈ വർഷം ഉൽപ്പാദനം കൂടുതലുണ്ട്. പിന്നെ മെയിനായിട്ട് പോകുന്നത് ജ്യൂസ് അടിക്കാനും ഷേക്കൊക്കെ, ഇത് കൂടെ നമ്മുടെ ഇതില്ലേ, ഈ സ്ക്വാഷില്ലേ, അങ്ങനെ ഐറ്റംസിനാണ് കൂടുതലായിട്ട് പോകുന്നത്.
കർഷകരിൽ നിന്നും കച്ചവടക്കാർ പാഷൻ ഫ്രൂട്ട് തിരഞ്ഞാണ് എടുക്കുന്നത്. ഇത്തരത്തിൽ തിരയുമ്പോൾ ഫസ്റ്റ് ഗ്രേഡിന് മാത്രമാണ് വിപണിയിൽ വില. മറ്റുള്ളവയ്ക്ക് മുപ്പത് മുതലാണ് വില നൽകുന്നത്. ശരീരത്തിന് പ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതും രക്താണുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും പാഷൻ ഫ്രൂട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഔഷധ ഗുണങ്ങൾ ഏറെയുണ്ടെങ്കിലും അതൊന്നും വേണ്ടത്ര രീതിയിൽ ഇപ്പോഴും ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. സാധാരണ സ്വന്തം ആവശ്യത്തിനായിരുന്നു പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്തിരുന്നത്. പഴവർഗ്ഗം എന്ന രീതിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി നടത്താൻ തുടങ്ങിയിട്ട് അധികമായിട്ടില്ല. മറ്റു വിളകളെ പോലെ കാര്യമായ രോഗബാധയില്ലാത്തതും പരിചരണങ്ങൾ ആവശ്യമില്ലെന്നതും പാഷൻ ഫ്രൂട്ട് കൃഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയുമാണ്. K K Jayakumar, Idukki vision news, Upputhara.